മാമ, എനിക്കൊരു ലേസ് മേടിക്കാൻ പത്ത് രൂപ തരുവോ?
പത്ത് രൂപയോ? ഒന്നാം തീയതി കൈനീട്ടം തന്ന പത്ത് രൂപ എന്തിയാടാ?
അത് ഞാൻ ഐസ് മുട്ടായി ചെയ്യുന്നു, ഒരു പത്ത് രൂപ തരുവോ?
ഏ ഉണ്ടാ തരുന്ന, ഒന്ന് പോയാണെന്ന്,
മാമ കഷ്ടമുണ്ട് മാമ, ഒരു പത്ത് രൂപ താ.
ഒന്ന് പോയേ. അയ്യോ പലിശക്കാരന്മാര്, ഇവന്മാരെന്നെ കണ്ടാ പേടിച്ചു പോക്കുമല്ലോ.
ഇതല്ലേടാ നമ്മുടെ ഇന്ന് കാശ് പലിശക്ക് മേടിച്ചിട്ട് തരാതെ മുങ്ങി നടക്കുന്ന സുമേഷിന്റെ വീട്.
ആശാനെ ഇത് തന്നെ, ആ വീട് കണ്ടാ തന്നെ അറിയാം.
ഉം എന്തോന്ന്
ആ അവന്റെ വീടായിരിക്കും.
എടാ പോടാ അവിടുന്ന്, ഇങ്ങോട്ട് വാടാ. ജാ ടൂൾസ് ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട് ആശാനെ.
എങ്കി കമോൺട്രാ.
മോനെ പലിശക്കാരന്മാര് വരുന്നുണ്ട്. മാമൻ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയാവൂ കേട്ടോ. ഒളിക്കുവാന്നേ.
ഇല്ല, പറയത്തേ ഇല്ല.
ജാ ചെറുക്കാ, നീ ആ സുമേഷിന്റെ അനന്തരവനല്ലേ? അവനെവിടാ?
എന്തറാ കയ്യറാ,
ആശാനെ കൈയെടുത്തോ കൈയെടുത്തോ, ഇവനിച്ചിരി വിഷയമാ.
എന്തിനു വന്നതാ?
മക്കളെ, മക്കളുടെ മാമനെന്തിയേ? അവനൊരു ഉമ്മ കൊടുക്കാൻ വന്നതാ ഞങ്ങള്.
മാമനെയൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്ക് എന്താ തരും?
ആശാനെ ഇവൻ വില പേശുവാന്ന് തോന്നുന്നു.
ആ നീ ചോദിക്കുന്ന എന്തും ഞാൻ തരാം. അവനെവിടാ?
എനിക്ക് പത്ത് രൂപയുടെ ലേസ് മേടിച്ച് തന്നാ മതി.
ആ നിനക്ക് പത്തിന്റെ അല്ലടാ, നിനക്ക് നൂറിന്റെ ലൈസ് മേടിച്ചു തരാം. എവിടാ അവൻ?
വീടിന്റെ പുറവശത്ത്.
ഇനി നിനക്ക് ലൈസ് അല്ല ഉണ്ട തരാം.
വാടാ, അവനെ പൊക്കാം നമുക്ക്.
ഹലോ, അവിടെ നിന്ന് നിന്നേ.
എന്താ
മാമനെ പിടിക്കണമെങ്കിലേ ചെറിയ ടെക്നിക്കൊക്കെ വേണം.
അപ്പൊ നീ പറഞ്ഞത് അപ്പുറത്ത് നിപ്പുണ്ടെന്ന്.
പിടിക്കണമെങ്കിലേ ഇച്ചിരി ബുദ്ധിയൊക്കെ വേണം.
എടാ, ഒരു ലേസിന്റെ കാര്യമല്ലയോ, നമുക്ക് മേടിച്ചു കൊടുക്കാം, പൈസ കിട്ടിയാ മതിയായിരുന്നു.
നിങ്ങളൊന്ന് അപ്പുറത്തോട്ട് മാറി നിൽക്ക്, ഞാൻ ഇപ്പൊ മാമനെ വരുത്താം.
ശരി ശരി ശരി.
ആ ശരി ശരി.
ആ ഓക്കെ ഓക്കെ മാമ, അവര് പോയി, ഇങ്ങി പോര്.
അവന്മാർക്ക് എന്നെ ഭയങ്കര പേടിയാ. അതുകൊണ്ട് എന്നെ കാണുമ്പോഴാണല്ലോ അവന്മാര് വലിയും. ഭയങ്കര പേടിയാ.
ആർക്കാണ് നിന്നെ പേടി?
ആശാനെ ആശാനെ ഞങ്ങൾക്ക് പേടിയാന്ന് പറഞ്ഞതാ.
ആശാനെ വേണ്ട കൊച്ചിനുള്ള പ്രതിഫലം.
എടാ മോനെ ഇങ്ങോട്ട് വാ. എന്നാ നിനക്ക് നൂറല്ല അഞ്ഞൂറ് രൂപയുണ്ട്, നീ ലേസ് മേടിച്ചു തന്നു.
ആശാനെ ആശാനെ നെറ്റിക്കത്ത് ചന്ദനം ഇതുവരെ മാഞ്ഞു പോയില്ലല്ലോ.
അതെങ്ങനെ പോവാനാടാ, പലിശക്കാരനാണേലും ഞാനൊരു ദൈവവിശ്വാസിയാ. വാടാ നമുക്ക് ഇവനെ കൊണ്ടുപോയി പഞ്ചിക്കണം. വാടാ ഇങ്ങോട്ട്.
നീ എന്താണ് ആശാനെ? ആശാനെ ഇനി ഇവനെ കൊണ്ട് പോയ പൈസ ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
അതെന്താടാ?
എല്ലാം ചവിട്ടി കലക്കിയില്ലേ, ഇനി പത്ത് വർഷത്തേക്ക് അവനെ കൊണ്ട് ഒരു ജോലി എടുക്കാൻ പറ്റത്തേ ഇല്ല.
എന്നാ അവനെ തട്ടി തോളെ കയറ്റിക്കോ, നമ്മുടെ ഗോഡൌണിൽ കൊണ്ടുപോയിട്ട് അവന്റെ കിഷ്ണി ഇങ്ങ് എടുക്കാം, അങ്ങനെ പൈസ വസൂലാക്കാം.
മാമാ, നിക്ക് നിക്ക് നിക്ക്. മാമന് ഈ പൈസ വെച്ചാ ലേസ് മേടിച്ച് തിന്ന.
Thank you മോനെ, thank you.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ സഹായം ചെയ്യാൻ പറ്റത്തുള്ളൂ.